പൗരത്വ നിയമ ഭേദഗതിയുടെ പേരിൽ രാജ്യത്ത് സാമുദായിക ചേരിതിരിവുണ്ടാക്കി കലാപങ്ങളും അസ്വസ്ഥതയും ഉണ്ടാക്കാനുള്ള ശ്രമത്തിൽ നിന്നും അടിയന്തരമായി കോൺഗ്രസും CPM-ഉം പിന്മാറണം എന്നാവശ്യപ്പെടുകയാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ
Line in.
LDFിൻ്റെയും UDFിൻ്റെയും സ്ഥാനാർത്ഥികൾ അടക്കമുള്ള ആളുകളാണ് നിർഭാഗ്യവശാൽ ഈ ചേരിതിരിവിന് നേതൃത്വം കൊടുക്കുന്നത്. അങ്ങേയറ്റം വസ്തുതാവിരുദ്ധമായ പച്ച നുണ പ്രചരിപ്പിക്കുകയാണ് കേരളത്തിൽ CPM-ഉം കോൺഗ്രസും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മുസ്ലിം സമൂഹത്തിൻ്റെ പൗരത്വം നിഷേധിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് എന്ന് യാതൊരു മടിയുമില്ലാതെ പ്രചരിപ്പിക്കുകയാണ് ഉത്തരവാദിത്വ ബോധമുള്ള ഈ രാഷ്ട്രീയ നേതാക്കന്മാർ. വളരെ ബോധപൂർവം ഒരു സമൂഹത്തിൻ്റെ മനസ്സിൽ ഭീതി സൃഷ്ടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വോട്ട് ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങേയറ്റം മനുഷ്യത്വ വിരുദ്ധമായ ഹീനമായിട്ടുള്ള നിലപാടാണ് കോൺഗ്രസിൻ്റെയും CPM-ൻ്റെയും ഭാഗത്തുണ്ടാകുന്നത് എന്നുള്ളതാണ് സത്യം. കേന്ദ്ര ഗവൺമെൻറ് പാസാക്കിയിട്ടുള്ള ഒരു നിയമത്തെ രാഷ്ട്രീയമായി എതിർക്കുന്നതും അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നതും അതിനെതിരായിട്ട് സമരം ചെയ്യുന്നതൊക്കെ മനസ്സിലാക്കാം. അതിന് പ്രതിപക്ഷ പാർട്ടികൾക്ക് അവകാശമുണ്ട്. ആ അവകാശത്തെയൊന്നും ആരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ ഇപ്പം നടക്കുന്നത് അത്തരം പ്രതിഷേധങ്ങളോ അത്തരം പ്രതിപക്ഷത്തിൻ്റെ സാമാന്യമായ രീതികളോ ഒന്നുമല്ല. ജനങ്ങളെ തമ്മിലടിപ്പിക്കുകയാണ് CPM-ഉം കോൺഗ്രസും നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നിയമ ഭേദഗതിയുടെ വിശദാംശങ്ങൾ ഒന്നും അറിയാത്ത, അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച് വേണ്ടത്ര ബോധ്യമില്ലാത്ത മുസ്ലിം സമൂഹത്തിനിടയിൽ ഇല്ലാത്ത വാർത്തകൾ പ്രചരിപ്പിച്ച് ഭീതിയുണ്ടാക്കി അവരെയെല്ലാം തെരുവിലിറക്കി സമരമെന്ന പേരിൽ കലാപമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിനാണ് കേരളത്തിലെ CPM നേതൃത്വവും കോൺഗ്രസ് നേതൃത്വവും ശ്രമിക്കുന്നത്. ഇതങ്ങേയറ്റം അപകടകരമാണ്. ഇതവസാനിപ്പിക്കാൻ ഈ രണ്ടു പാർട്ടികളും തയ്യാറാകണം, ഇവിടെ നേതൃത്വവും തയ്യാറാകണം എന്ന് BJP ആവശ്യപ്പെടുകയാണ്. വസ്തുതകൾ ജനങ്ങളോട് പറയാൻ അവർ തയ്യാറുണ്ടോ?
KPCC പ്രസിഡന്റായാലും പ്രതിപക്ഷ നേതാവായാലും മുഖ്യമന്ത്രിയായാലും CPM-ന്റെ സെക്രട്ടറിയും ഇവരെല്ലാം ഇന്നലെ മുതൽ പ്രചരിപ്പിക്കുന്നത് ഈ നിയമം മുസ്ലിം വിരുദ്ധമാണ് എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മറുപടി പറയേണ്ടത് പൗരത്വ നിയമ ഭേദഗതി എങ്ങനെയാണ് മുസ്ലിം വിരുദ്ധമാവുക? ഈ രാജ്യത്തിലെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെയോ ജനവിഭാഗത്തെയോ അഡ്രസ് ചെയ്യുന്ന നിയമമാണോ പാർലമെന്റ് പാസാക്കിയിട്ടുള്ള ഈ നിയമം? ഈ രാജ്യത്തിലെ ഒരു ജനവിഭാഗത്തിനും ബാധകമാകുന്ന നിയമമല്ല. രാജ്യത്ത് ജീവിക്കുന്ന 955-ലെ സിറ്റിസൺഷിപ്പ് ആക്ട് അനുസരിച്ച് ഈ രാജ്യത്തിലെ പൗരന്മാരായി പരിഗണിക്കപ്പെടുന്ന ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ ഭേദമില്ലാതെ ഈ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരന്മാർക്കും ബാധകമല്ലാത്ത ഒരു നിയമമാണ് കേന്ദ്ര സർക്കാർ പാസാക്കിയിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് അത് മതവിരുദ്ധമാണ്, ഒരു മതവിഭാഗത്തിനെതിരാണ് എന്ന് പറയുന്നത്?